മോഹൻലാലിന്റെ ക്യാരക്ടറിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ആളത് പറയും, അതിന്റെ ഡയറക്ടർ ആരാന്ന് പറയും, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓർമ്മക്കുറവൊന്നും ആറാട്ടനില്ല. പിന്നെ ആറാട്ടനെ പേടിച്ചിട്ടും തിരിച്ചും മറിച്ചും പറയുന്നൊരു അസുഖമുണ്ട് പുള്ളി. പുള്ളി വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് കള്ളത്തരമൊക്കെ ഇങ്ങ് പറയും. അത് അയാളുടെ ഒരു കുഴപ്പമാണ്, അല്ലാതെ അയാൾക്ക് ഓർമ്മക്കുറവൊന്നുമില്ല.
ഈ തോക്കിന്റെ കേസിൽ ഇപ്പൊ നിലവിൽ ബാലയുടെ ഭാഗത്താണോ അതോ ചെകുത്താന്റെ ഭാഗത്താണോ അപ്പൊ ആറാട്ടണ്ണൻ?
ആറാട്ടൻ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ബാലയ്ക്കെതിരാണ്. പിന്നെ എന്റെ ഭാഗത്തോട് നിർത്താൻ ഞാനിപ്പോ ആറാട്ടനോട് ഇടപെടുന്നില്ല. ആറാട്ടൻ വിളിച്ചാലും ഫോൺ എടുക്കത്തില്ല. ആറാട്ടനോടുള്ള കമ്പനി നിർത്തി. കാരണം ഇയാളെ ഈ അപവാദം പറയും, നമ്മുടെ കൂടെ നടന്നിട്ട് പറഞ്ഞ ആളെ കുഴപ്പമില്ല ചിലരൊക്കെ വിശ്വസിക്കും, ഇവൻ പറയുന്നത് കൊള്ളതാണോ. ഞങ്ങളിവ തമാശയ്ക്ക് ഇയാളെ കൊണ്ട് പറയിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അത് കൂടാതെ എക്സ്ട്രാ പറയും. ഇപ്പൊ ഇയാൾ ഈ ബാലയുടെ കേസിലെ 10 ലക്ഷം രൂപ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കത്തില്ല. അത്രയും കള്ളത്തരങ്ങൾ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഒഴിവാക്കിയത്. അയാൾ അത് ബാലയെ പറ്റി പറയത്തില്ല, കാരണം അയാൾക്ക് ബാലയെ പേടിയാ. നമ്മളൊരു പേടിയില്ല, എന്തും പറയാം. അത് വേണ്ട, അങ്ങനെ ഇനി അടുപ്പിക്കുന്നില്ല. അയാൾ ഇനി ഒരിക്കലും അടുപ്പിക്കത്തില്ല, ഈ പരിസരത്ത് അടുപ്പിക്കത്തില്ല. ഫോൺ കോൾ പോലും അറ്റൻഡ് ചെയ്യത്തില്ല. ഇന്നലെ ഏതോ വേറൊരു നമ്പറിൽ നിന്നാണ് വിളിച്ചത്, അതുകൊണ്ട് എനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ക്ഷമിക്കൂ, അതായതാണ് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചില്ലേ, നിങ്ങൾ എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ക്ഷമയൊന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് തന്നോട് താല്പര്യമില്ലാത്തതുകൊണ്ട് വേണ്ടതില്ല. ഞാൻ താല്പര്യമില്ലാത്തത് സംസാരിക്കാറില്ല, അത്രേ ഉള്ളൂ. അത് എന്നോട് താല്പര്യമില്ല,
ഇത്രയും വലിയ പ്രൈം സാക്ഷി ഉണ്ടായിട്ട് എന്തുകൊണ്ട് കേസ് മുന്നോട്ട് പോകുന്നില്ല?
അങ്ങനെ ഒഴിവാക്കി. കേസ് ഉണ്ടോ, കേസ് കിടപ്പുണ്ട്. പക്ഷെ പ്രശ്നം ആ കേസിന്റെ അല്ല പ്രശ്നം. പോലീസ് താനൊന്ന് ആലോചിച്ചേക്ക്, തന്നെ കൊല്ലാനൊരുത്തൻ വന്നെന്ന് താൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയും, അതും തോക്കുമായിട്ട് ഇത്രയും വെളിവില്ലാത്തൊരുത്തൻ ഒരു സിനിമ നടൻ തോക്കും കൊണ്ട് വന്നെന്ന് പറയുമ്പോൾ താൻ അവിടെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പറയുമ്പോൾ പോലീസുകാർ നമ്മളെ കളിയാക്കുന്നത്, തോക്കുണ്ടോ, ഓ ഒറിജിനൽ ഒന്നും ആയിരിക്കത്തില്ല. അങ്ങനെയാണ് അവർ ഇടപെടുന്നത്. ഇപ്പൊ ഞാൻ തന്റെ വീട്ടിൽ വന്നേ കാണാം എന്നെ പൊക്കുന്നത് എങ്ങനെയാ, തോക്കൊന്നും വേണ്ട, നീ എന്നങ്ങ് പറഞ്ഞാൽ മതി തോക്കുമായിട്ടാ വന്നത്.
അതായത് പോലീസുകാരൻ പറഞ്ഞു ഒറിജിനൽ.
പിന്നെ അവർ തോക്ക് എന്നെ ഇടിച്ചു മേടിക്കും, ഇല്ലാത്ത തോക്ക് വരെ ഉണ്ടാക്കുന്നവരെ ഇവര്. അത് ബാലയായതുകൊണ്ട് മാത്രം അവരത് വെറുതെ വിടുന്നത്. അവർ അവൻ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടോ കൈക്കൂലിയാടോ, കൈക്കൂലി എന്ന് തന്നെ പച്ചയ്ക്ക് പറയാം. കൈക്കൂലി കൊടുത്തിട്ടുണ്ട് ആ സ്റ്റേഷനിൽ ആർക്കോ, അവൻ കാശ് കൊടുത്തോണ്ട് അവരത് വിടുന്നത്, അല്ലാതെ പോലീസുകാർ അങ്ങനെ വിടത്തൊന്നും ഇല്ല ആരെയും. അത് ഇങ്ങനത്തെ പണി കാണിച്ച എത്ര കേസിലുണ്ട് പോലീസുകാർ അങ്ങനെ അനങ്ങാതിരുന്നത്. എടാ എന്തിനാ ഞാൻ പറഞ്ഞത്, ഞാൻ യൂട്യൂബിൽ ഒരു എന്താ തേരാ പാസ് ബംഗ്ലാ ഗാഡി ഹേ ബംഗ്ലാ ഹേ ബഗർ മേരാ പാസ് മാ ഹേ എന്ന് പറഞ്ഞപ്പോ മാ എന്നൊരു വാക്ക് ഉപയോഗിച്ചിട്ട് എന്നെ പിടിച്ചോണ്ട് പോകുന്നു, ലോക്കപ്പ് നിർത്തി ഫോട്ടോ എടുക്കുന്നു, ഇവിടെ കൊണ്ടുവന്ന് തെളിവെടുക്കുക, എന്താ തെളിവെടുപ്പെന്ന് പറഞ്ഞുകൊണ്ട് ട്രൈപ്പോഡ്, മൈക്ക്, ഗിംബില്, എന്റെ ഫോണ്, വേറെ എന്തൊക്കെയോ ഇവിടെ ഇരുന്നൊക്കെ എടുത്തോണ്ട് പോവാ. അത് വന്ന് കസേര എടുത്തോണ്ട് പോകാൻ പോവാന്ന്. അത്രയും ചെയ്ത ആ ഒരു പോലീസ് സിസ്റ്റം നമ്മൾ കാണുന്നത്. നമുക്ക് നേരെ വരുമ്പോ ഇതാ സംഭവിക്കുന്നത്. സിദ്ദിഖ് എന്ന് പറഞ്ഞ ഒരാൾ ഏതോ മോഹൻലാലിനെ പറ്റി എന്തോ പറഞ്ഞപ്പോ ഈ മാ മേരെ പാസ് മേരെ മാ ഭാരത് മാ മാതാ എന്നൊക്കെ പറയുമ്പോ ഇവര് എനിക്കെതിരെ കേസ് എടുക്കുന്നുണ്ടല്ലോ. അത് യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടില്ലേ, സഞ്ജു ടെക്കി ഒരു വെള്ളം കൊണ്ട് പോയിട്ട് വണ്ടി ഇടിച്ചിട്ടൊന്നും അല്ല കേസായത്, ആ വീഡിയോ എവിഡൻസ്. അതുപോലെ എലിസബത്തിന്റെ വീഡിയോയ്ക്ക് ഒരു റെസ്പോൺസും ഇല്ല. ഒരു പെങ്കൊച്ച് റേപ്പ് എന്നൊന്നും പറഞ്ഞാൽ വീഡിയോ എടുക്കത്തില്ല, അത് നമ്മൾ എടുക്കത്തില്ല, അത് ആളവിടെ വരണം. ഇപ്പൊ ഞാൻ ചെന്നിട്ട് പറയോ, എല്ലാവരും ഒരു സംശയമാണ്, ഇവര്.